ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു സംഭവം നടന്നു, ഒരു വാർത്ത വന്നിരുന്നു. എത്ര പേര് ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുന്ന എനിക്കറിയില്ല. കൂത്തുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീനന്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടു. പഠിക്കാൻ വളരെയധികം മിടുക്കിയായിട്ടുള്ള തരക്കേടില്ലാത്ത കാഴ്ചയൊക്കെയുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ മരണ കാരണമായിട്ട് പറയുന്നത് അമിതമായിട്ടുള്ള ഡയറ്റാണ്. അതും അശാസ്ത്രീയമായിട്ട് യൂട്യൂബിൽ കയറി ഡയറ്റ് എടുത്ത് പെൺകുട്ടി മരണപ്പെട്ടു. അന്നനാളം ചുരുങ്ങിപ്പോയി, ആമാശയം ചുരുങ്ങിപ്പോയി, അങ്ങനെ പല കാരണങ്ങളാൽ കുട്ടി മരണപ്പെട്ടു. പക്ഷെ അതിന്റെ കൂടെ നമ്മൾ ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ഒരു പുതിയൊരു കാരണം കൂടി കേട്ടു. അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു രോഗ കാരണം കൂടി പറയുന്നുണ്ട്. എന്താണ് ഈ രോഗമെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് പലർക്കും അറിയില്ല. അങ്ങനെ ഈ രോഗം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നത്. അപ്പോഴാണ് അറിയാൻ പറ്റിയത്, നമ്മൾ തടിക്കും തടിക്കും എന്നുള്ളൊരു പേടി കാരണം വരുന്ന ഒരു മാനസികാവസ്ഥയാണിത്. ഒരു മാനസിക പ്രശ്നമാണ്, ഒരു മെന്റൽ ഡിസോർഡർ ആണ്. ഈ ഒരു ഡിസോർഡറിന്റെ പുറത്ത് നമുക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും തടിക്കും എന്നുള്ള ഭയം വല്ലാണ്ട് കൂടി വരും. അല്ലെങ്കിൽ നമ്മൾ എന്ത് കഴിച്ചാലും ചിലപ്പോൾ നമ്മൾ മെലിഞ്ഞിട്ടായിരിക്കും, പക്ഷെ നമ്മുടെ ശരീരം നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള തടിയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. ആ ഒരു പ്രശ്നം വന്നിട്ടാണ്, ഇതേ ഒരു രോഗാവസ്ഥ വന്നിട്ടാണ് ഈ കുട്ടി ഡയറ്റ് എടുത്ത് ഡയറ്റ് എടുത്ത് അശാസ്ത്രീയമായ രീതിയിൽ യൂട്യൂബിൽ കയറി തോന്നിയ ഡയറ്റ് എല്ലാം എടുത്ത് ഈ കുട്ടി മരണപ്പെട്ടത്. അപ്പൊ ഈ രോഗം ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും അധികം അറിയില്ല. നമ്മളിങ്ങനെ ഓരോ സാഹചര്യം വരുമ്പോഴാണ് ഇത്തരം രോഗത്തിലുള്ള പല അവസ്ഥകളെ കുറിച്ച് അറിയുന്നത്. ഇതിനു മുൻപും ഡയറ്റ് എടുത്ത് ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള ഡയറ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ പലർക്കും ഇത്തരം അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും, നമുക്ക് അറിയാത്തതായിരിക്കാം. ഏതായാലും ഈ പെൺകുട്ടിയുടെ പ്രശ്നം വരുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ പാരന്റ്സിനോട് ഡോക്ടേഴ്സ് പറയുന്നുണ്ടെന്ന് ഞാൻ വായിച്ചു. ഏതെങ്കിലും ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ പോയിട്ട് കുട്ടിയെ കാണിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ അവരത് കാര്യമായിട്ട് എടുത്തില്ല, പരിഗണിച്ചില്ല. കുട്ടിക്ക് ഈ ഒരു അവസ്ഥയാണെന്ന് അറിയാൻ വൈകിട്ടുണ്ടായിരിക്കാം ഈ കാരണം കൊണ്ട് തന്നെ. ഏതായാലും കുട്ടി മരണപ്പെട്ടു. ഇതിൽ ഒരുപാട് ചിന്തിക്കേണ്ട പല പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത്, ഈ കുട്ടി ഇത്തരത്തിൽ ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു രോഗം ഈ കുട്ടിക്കുണ്ടെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എന്ത് കാരണം കൊണ്ടായാലും നമുക്ക് ഒരു മെന്റൽ ഡിസോർഡറും വെറുതെ വരില്ല. ഒന്നെങ്കിൽ ജനിതകപരമായിട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മൂലം നമ്മുടെ അനുഭവങ്ങൾ, ട്രോമ, അത് കാരണമൊക്കെ ആയിരിക്കും ഓരോ ഡിസോർഡറും വരിക. ഏതവസ്ഥയിലാണ് ഈ കുട്ടിക്ക് അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു അസുഖം വന്നതെന്നുള്ളൊരു ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാൻ പറ്റും ഇത്തരം രോഗം വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സമൂഹം തന്നെയാണ്. ഈ ഒരു തടി എന്നുള്ളൊരു കാര്യം മാത്രമല്ല, നിറത്തിന്റെ പേരിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് കോംപ്ലക്സുകളുണ്ട്. സൗന്ദര്യം കൊള്ളില്ല, രൂപം കൊള്ളില്ല എന്നുള്ള പേരിൽ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ മടിക്കുന്ന ആളുകളെ എനിക്കറിയാം. വളരെ വളരെ ഇൻട്രോവേർട്ടായി പോയിട്ടുള്ള ആളുകളെ എനിക്കറിയാം. അപ്പൊ ഇത്തരം തോന്നലുകൾ എവിടെ നിന്നാണ് വരുന്നത്? അത് തീർച്ചയായിട്ടും സമൂഹം അവരുടെ ഉള്ളിലേക്ക് ഇൻജെക്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ്.
വെറുതെ ഒന്നും ഒന്നും വെറുതെ സംഭവിക്കുകയല്ല. ഈ കുട്ടികളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് നിറയില്ല എന്ന് പറയുക, അല്ലെങ്കിൽ അവരെ നോക്കിയിട്ട് നിങ്ങൾക്ക് തടിയെ പറയുക, അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരം മെലിഞ്ഞു എന്ന് പറയുക, ഇതൊക്കെ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു വെറുമൊരു പറച്ചിലായിരിക്കും, ചുമ്മാ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ അവർക്ക് വെറുമൊരു വാക്കായിരിക്കും, പക്ഷെ കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതവര് കോൺഫിഡൻസിനെ ബാധിക്കുന്നൊരു വിഷയമാണ്. എത്ര ഈസി ആയിട്ടാണ് ഒരാളെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ പറയുക, അയ്യോ മുഖത്തെന്താ നിറയെ മുഖക്കുരു ആണല്ലോ എന്നൊക്കെ പറയും. ഇത് പറഞ്ഞ് പറയേണ്ടവരങ്ങനെ പോവും. പക്ഷെ ഇത് കേൾക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടുത്ത ആളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി മാറുന്ന അവസ്ഥ വരും. ഇപ്പൊ ഇതുപോലെയുള്ള ഏതെങ്കിലും സാഹചര്യമായിരിക്കും ഈ കുട്ടിക്ക് തടി എന്ന് പറയുന്ന സംഭവം വേണ്ട, ശരീരം മെലിഞ്ഞാൽ മതി എന്നുള്ള ചിന്തയൊക്കെ വരാനുള്ള കാരണം ഇതുപോലുള്ള സാമൂഹിക കാരണങ്ങളായിരിക്കും. ഏതായാലും ഈ കുട്ടിയുടെ ഒരു മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും എന്റെ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്ന ഇത്തരം ആളുകളിലൂടെ തന്നെയാണ്. അവർക്ക് ഇങ്ങനെയാണ്, അധികം ആളുകളും ഇങ്ങനെയാണ്, തടിയെ പറയുന്നു, നിറത്തെ പറയുന്നു, രൂപത്തെ പറയുന്നു, ഹൈറ്റിനെ പറയുന്നു, മൊത്തത്തിൽ ബോഡി ഷേമിംഗ് ആണ്. ഇവിടെ ഒരു സങ്കല്പമുണ്ട്, ഇതാണ് സ്ത്രീ സൗന്ദര്യം, മെലിഞ്ഞ സ്ത്രീകളാണ് സുന്ദരികൾ, നിറമുള്ള സ്ത്രീകളാണ് സുന്ദരികൾ, അവരാണ് ഈ ലോകത്ത് ജീവിക്കാൻ യോഗ്യർ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഇവരുടെ മുകളിലേക്ക് ഇൻജെക്ട് ചെയ്ത് വെക്കുകയല്ലേ. കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു സമൂഹത്തില്. പക്ഷേ അത്രയും മാറ്റം വരാത്തൊരു സമൂഹം ഇപ്പുറത്തുണ്ട്. ഇപ്പൊ നമ്മൾ പണ്ടൊക്കെ മലയാള സിനിമകൾ എടുത്തു നോക്കിയാല് അതിനകത്ത് പറയുന്ന സ്ത്രീ സൗന്ദര്യങ്ങളുണ്ട്, സ്ത്രീ സൗന്ദര്യ സങ്കല്പം, നായികാ സങ്കല്പം, കുറെ സംഭവങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ഇന്ന് മാറിക്കഴിഞ്ഞു. ഇന്ന് അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ആ ഒരു കാര്യത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. ഈ പറയുന്ന വെളുത്ത തുടുത്ത നായിക, മെലിഞ്ഞ നായിക, മറ്റേ മുട്ടറ്റം മുടിയുള്ള നായിക, അത്തരം ചിന്തകളൊക്കെ മാറിയിട്ട് നായിക എന്ന് പറയുന്നത് വളരെ നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷെ സമൂഹത്തിന്റെ ചിന്തകളാണ് അത്തരത്തിൽ മാറാത്തത്. അതുകൊണ്ട് ഈ കുട്ടിയുടെ ഇത്തരം ഒരു അവസ്ഥ തീർച്ചയായിട്ടും നമുക്കും കൂടിയും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഈ അനോറെക്സിയ നെർവോസ എന്ന് പറയുന്ന അസുഖത്തിലേക്ക് വരികയാണെങ്കിൽ അത് ഈ ലിംഗഭേദമന്യേ പ്രായഭേദമന്യേ എല്ലാവരിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു രോഗം കൂടിയാണ്. അത് ഉണ്ടാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠയായിരിക്കും എപ്പോഴും അവർക്ക് ഉണ്ടായിരിക്കുക. എപ്പോഴും ഉത്കണ്ഠ കൂടും, അതുപോലെ തന്നെ ഹൃദയത്തിന്റെ താളത്തിന്റെ വേഗത മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ഈ കുട്ടി ചെയ്തൊരു കാര്യം ശ്രദ്ധിക്കണം. അശാസ്ത്രീയമായ രീതിയിലുള്ള ചികിത്സയാണ് കുട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. യൂട്യൂബിനകത്താണ് നോക്കിയിട്ടുള്ളത്. ഈ യൂട്യൂബിനകത്ത് ചികിത്സ നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു ചേച്ചി, എന്നെക്കാളും ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലുള്ളൂ. ആ ചേച്ചി ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ചേച്ചിയാണ്. അവര് ഇതുപോലെ അശാസ്ത്രീയമായ രീതിയിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഡയറ്റ് എടുത്തു. പുള്ളിക്കാരി ചെറുപ്പം തൊട്ട് നല്ല തടിയായിരുന്നു. ആ ഒരു പ്രായത്തിനേക്കാൾ കവിഞ്ഞ രീതിയിലുള്ള ഒരു ശാരീരിക വളർച്ചയായിരുന്നു. അപ്പൊ എല്ലാവരും നോക്കി തടി തടി എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് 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 വളർന്ന സാഹചര്യത്തിൽ മെലിയണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. പുള്ളിക്കാരി സ്വന്തം ഇഷ്ടപ്രകാരം പോയി ഡയറ്റ് ഒക്കെ എടുത്ത് അവസാനം പുള്ളിക്കാരി എന്ത് ചെയ്തു, മെലിഞ്ഞു. പക്ഷെ ഇവർക്കൊരു പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായപ്പോഴേക്കും അൾസർ വന്നു. അൾസർ വന്ന് കൂടി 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 എത്ര ക്യാഷ് ചെലവാക്കിയിട്ടും കാര്യമില്ല, അവർക്ക് ജീവൻ നിലനിർത്താൻ പറ്റിയില്ല. വീട്ടിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒന്നും ഇല്ല, പക്ഷെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ജീവൻ നിലനിർത്താൻ പറ്റിയില്ല. കാരണം അത്രത്തോളം രോഗം ഇവരുടെ ശരീരത്തിൽ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരി മരിക്കുന്നത്. മരിക്കുന്നതിന്റെ തലേ ദിവസം പോലും പുള്ളിക്കാരിക്ക് ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഒന്ന് കഞ്ഞി കുടിക്കുക എന്നുള്ളത്. അതായത് അതുപോലും അവർക്ക് ഒന്ന് ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ലായിരുന്നു അവർ മരിച്ചത്. അപ്പൊ ആ മരണത്തിന്റെ ആ ഒരു അവസ്ഥ ഇതുപോലെ അശാസ്ത്രീയമായ രീതിയിൽ ഡയറ്റ് എടുത്ത് പെട്ടുപോയതും മരണപ്പെട്ടതുമായിട്ടുള്ള ഒരാളെ ഞാൻ നേരിട്ട് കണ്ടത് കാരണം, എനിക്ക് ആ അവസ്ഥയെക്കുറിച്ച് അത്രയേറെ അടുത്തറിയാവുന്നത് കാരണം ഈ കുട്ടി അശാസ്ത്രീയമായിട്ട് ചികിത്സ എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്യാവശ്യം നല്ല ധാരണയുണ്ട്. അശാസ്ത്രീയമായ ചികിത്സ എന്ന് പറയുമ്പോൾ ഈ ഒരു ഡയറ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യത്തിലുണ്ട്. ക്യാൻസറിന്റെ കാര്യത്തിലൊക്കെ കണ്ടിട്ടില്ലേ, അശാസ്ത്രീയമായ രീതിയിൽ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് ഓഫറുകളും കൊണ്ടുവരും. ഈ രീതിയിൽ ചികിത്സിച്ചാൽ രോഗം മാറും, ഇന്ന രീതിയിൽ നിങ്ങൾ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും രോഗം മാറും എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്തൊരു ഫൂളിഷ്നെസ് ആണെന്ന് ആലോചിക്കണം. എവിടുന്നൊക്കെയോ വരുന്നു. അശാസ്ത്രീയമായ രീതിയിൽ കുറെ പേരുണ്ട്. മുള്ളങ്കി കഴിച്ചാൽ ക്യാൻസർ മാറും എന്നൊക്കെ പറഞ്ഞു വരുന്ന കുറെ ടീംസ് ഉണ്ട്. അപ്പൊ അത്തരത്തിൽ അശാസ്ത്രീയമായ രീതിയിൽ ഇതും ഡയറ്റും വരികയാണ്. പ്രത്യേകിച്ച് യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഡോക്ടേഴ്സ് ആണ്, എല്ലാവരും സൈക്കോളജിസ്റ്റ് ആണ്, എല്ലാവരും എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആരുടെയും ക്രെഡിബിലിറ്റി കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല, ആർക്കും എന്ത് ജോലിയും ചെയ്യാം. ഇത് കേട്ട് വിശ്വസിക്കാനായിട്ട് കുറേ വിഭാഗം ജനങ്ങളുണ്ട്. കാരണം അവരുടെ മനസ്സിനൊക്കെ അകത്തൊക്കെ എപ്പോഴും ഈ ചിന്തയാണ്, എങ്ങനെ സൗന്ദര്യം വെക്കണം, എങ്ങനെ എങ്ങനെ ഭംഗി വർദ്ധിപ്പിക്കണം, അത് ഇതെന്ന് പറഞ്ഞ ചിന്തകൾ കൂടിയിട്ട് ഇതൊക്കെ കാണുമ്പോൾ പരീക്ഷിച്ച് നോക്കാണ്. ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പോലും അവിടെ ഒരു വിഷയമല്ല. അത്തരത്തില് ഇതുപോലെ ഓരോ ആളുകളെ കൊണ്ടുവന്ന് ഇതുപോലെ ഓരോന്ന് പറയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ എൻ്റെ വീടിനകത്തിരുന്നിട്ട് എനിക്ക് വായി തോന്നിയ പോലെയൊക്കെ ഞാൻ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മുടി കൊഴിച്ചിലിന് നിങ്ങൾ കുറച്ച് കറ്റാർവാഴ എടുക്കൂ, കുറച്ച് തുളസി എടുക്കൂ, കുറച്ച് കുറുന്തോട്ടി എടുക്കൂ, എല്ലാം കൂടി മിക്സ് ചെയ്യൂ, മിക്സ് ചെയ്തിട്ട് ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി സമൃദ്ധമായി വളരുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് എന്തായിരുന്നു, കുറച്ച് ലെങ്തി ആയിട്ടുള്ള അതിന്റെ ഹെയർ ഒക്കെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് കുറെ പേര് വിശ്വസിക്കും. ഇത് സത്യമാണോ അല്ലെന്ന് പോലും അവിടെ വിഷയമല്ല. ആളുകളെ പറ്റിക്കാൻ വളരെ ഈസിയാണ്. ഇതുപോലും അറിയാണ്ട് യൂട്യൂബിനകത്ത് കയറുന്ന കുറെ ആളുകൾ. ആത്യന്തികമായിട്ട് യൂട്യൂബ് എന്ന് പറയുന്നത് എന്താണ്? ക്യാഷ് ജനറേറ്റ് ചെയ്യുന്ന ഒരു സംഭവം മാത്രമാണ്. അതിനകത്ത് പോയി പണം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടെ എന്തും ഏതും ആരും വിളിച്ചു പറയും. അപ്പൊ അത്രയും ഫേക്ക് ആയിട്ട് തന്നെ നിലനിൽക്കാൻ ചാൻസ് ഉള്ള ഒരു സ്പേസിൽ പറയുന്ന കേട്ടിട്ട് ഇതുപോലെ ഓരോ ഡയറ്റ് എടുക്കുകയാണ്. നമുക്ക് എന്ത് രീതിയിലും നമ്മൾ പോയി ഡയറ്റ് എടുക്കുക. ഡയറ്റ് എടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ന്യൂട്രീഷനെ കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനർ വേണം. നിങ്ങൾ ഈ ഒരു ബോഡി ഫിറ്റ്നസ് ഒക്കെ നോക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടായിരിക്കും.
ഇതൊന്നും ഇല്ലാണ്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വിശ്വസിക്കുക. കൊച്ചു കുട്ടികളൊക്കെയാണ് ഇത് വിശ്വസിക്കുന്നത്. ഈ മരിച്ച കുട്ടിക്കും പത്ത് പതിനെട്ട് വയസ്സുള്ളൂ. അപ്പൊ ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ഡയറ്റ് എടുത്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് മൊത്തം ലൈഫ് നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ലൈഫ് നശിപ്പിക്കാനായിട്ടൊരു വിഭാഗം അപ്പുറത്ത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. സോ ടോട്ടലി നോക്കുകയാണെങ്കിൽ ഇത് മൊത്തം പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ മരണപ്പെട്ട കുട്ടിയുടെ ലൈഫിലുണ്ടായിട്ടുള്ള പ്രധാന കാരണങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന പോലെ സമൂഹത്തിന്റെ ഒരു തരം ബോഡി ഷേമിങ് പരിപാടികളൊക്കെയാണ്. മറ്റൊന്ന് യൂട്യൂബ് എന്ന് പറഞ്ഞ് നടക്കുന്ന അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാകത്തിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, യാതൊരു ആധികാരികതയില്ലാത്ത ടീം, ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണമായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ചുറ്റുപാടിലുള്ള ആർക്കും മെന്റൽ ഡിസോർഡർ എന്ന് പറയുന്നതിനെ കുറിച്ച് ഒരു അറിവുമില്ല. ഒരു കാര്യത്തിലും പലതരം മെന്റൽ ഡിസോർഡർ ഉണ്ടായിരിക്കും. നമ്മുടെ പ്രവർത്തികൾ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും നമ്മൾ പല രീതിയിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഒരാൾക്ക് പെട്ടെന്ന് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, അയാൾ കണ്ടിന്യൂസ് ആയിട്ട് സൂയിസൈഡിന് ട്രൈ ചെയ്യുന്നുവെങ്കിൽ അതൊരു ഡിസോർഡർ ആണ്. അതിവിടെ ആർക്കും അറിയില്ല. അവന് ഭ്രാന്താന്ന് പറയും. ഭ്രാന്ത് എന്നുള്ളതിനപ്പുറത്ത് എന്തുകൊണ്ടാണ് ഇത് കാണിക്കുന്നതെന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയോ വിവേചന ബുദ്ധിയോ ഒന്നും ഇവർക്കാർക്കും ഇല്ല. ഇത്തരത്തിൽ കാര്യം മാത്രമല്ല, അസ്വാഭാവികമായിട്ട് ഒരാൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്നും അത് മനഃശാസ്ത്ര വിദഗ്ധരുടെ അടുത്ത് പോയി സമീപിച്ച് ആ കാര്യങ്ങളെ കുറിച്ച് തിരക്കണമെന്നും ഇവിടെ ഉള്ളവർക്ക് അറിയില്ല. ഇപ്പൊ ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ പാരന്റ്സിനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു മനഃശാസ്ത്ര വിദഗ്ധനെ പോയി അന്വേഷിക്കൂ, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അവർ പറയുന്നൊക്കെ പറഞ്ഞിട്ടും ഇവരെന്തുകൊണ്ടാണ് പോവാത്തത്? അതാണ് ഇവിടുത്തെ അടുത്ത പ്രശ്നം. ഇവിടെ ഈ മനഃശാസ്ത്ര വിദഗ്ധരെ പോയി കണ്ടാൽ എന്തോ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള എന്തോ കാര്യം നടക്കുന്നുള്ള ചിന്തയാണ്, എന്തോ ഒരു കുറച്ചിലുള്ള കാര്യമാണ്. ഇപ്പോഴും ഇതാണ് ഇവിടുത്തെ പ്രശ്നം. മനഃശാസ്ത്ര വിദഗ്ധരെ സമീപിക്കേണ്ട കാര്യങ്ങളിൽ ആ സമീപിക്കാനുള്ള മടി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ കുട്ടിയെ ആദ്യമേ തന്നെ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിച്ച് എന്താണ് ഈ കുട്ടിയുടെ പ്രശ്നം, അതിനെ എങ്ങനെ മറികടക്കാം എന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരുന്നു കൊണ്ടുപോയതെങ്കിൽ ഒരു പക്ഷെ മരണം സംഭവിക്കില്ലായിരുന്നു. ശരിക്കും ഈ ഒരു അനോറെക്സിയ നെർവോസ് എന്ന് പറയുന്ന ഈ ഒരു രോഗത്തിന് തെറാപ്പിയാണ് ചികിത്സാ രീതി എന്നാണ് പറയുന്നത്. അപ്പൊ തെറാപ്പി എങ്കിൽ തെറാപ്പി, തെറാപ്പി എടുത്ത് കുട്ടിയെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷെ ഇവരുടെ ഈ ഒരു മടിയോ ഇവരുടെ ഈ ഒരു ഉൾവലിയൽ കാരണം അതും നടന്നില്ല. അപ്പം ഈ ഒരു മനഃശാസ്ത്രം എന്ന് പറയുന്നത്, മനഃശാസ്ത്ര വിദഗ്ധനെ കാണുക എന്ന് പറയുന്നത് കുറച്ചിലല്ല എന്നും അതൊക്കെ ലൈഫിന്റെ ഭാഗമാണെന്നും ഇവിടുത്തെ പാരന്റ്സും ഇവിടുത്തെ ഓരോ ആളുകളും തിരിച്ചറിയണം. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് പുതിയ ജനറേഷനിലെ ആളുകൾക്ക് കുറച്ചും കൂടി ആ കാര്യത്തിൽ അവബോധമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാലും ഉണ്ട്, നമുക്കിടയിൽ നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പിലൊക്കെ പെടുന്ന ആളുകളോട് സംസാരിക്കുകയാണെങ്കിലും മനഃശാസ്ത്ര വിദഗ്ധനെ കാണണം, അല്ലെങ്കിൽ അത്തരം കൗൺസിലിംഗ് കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞാൽ അതുപോലെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളും നമ്മുടെ സർക്കിളിലും പെടുന്നുണ്ട്. അപ്പൊ ഈ മനഃശാസ്ത്രം എന്ന് പറയുന്നതിനെ കുറിച്ചും ആളുകളിൽ അവബോധം ഉണ്ടാക്കുക, മനഃശാസ്ത്രം എന്ന് പറയുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്.
ഈ ഒരു കുട്ടിയുടെ വിഷയം മാത്രമല്ല, ഇതിനു മുൻപും എത്രയോ തവണ എത്രയോ വാർത്തകളിൽ വന്നിട്ടുണ്ട് ഡയറ്റ് ചെയ്തിട്ട് മരണപ്പെട്ടു പോയവരെ കുറിച്ച്. ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട് പല രീതിയിൽ. ഇപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു രണ്ട് വർഷം കോവിഡ് കാലത്താണെന്ന് തോന്നുന്നു, ഒരു നടിയൊക്കെ, ഒരു ബംഗാളി നടിയൊക്കെ ഇതുപോലെ ഡയറ്റ് എടുത്തിട്ട് ഇരുപത്തിയേഴ് വയസ്സുള്ള, പേര് ഞാൻ മറന്നുപോയി, ആ നടിയൊക്കെ ഡയറ്റ് എടുത്ത് മരിച്ചു പോയിട്ടുണ്ട്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് കീറ്റോ ഡയറ്റ് ആണ്. അപ്പൊ മരണത്തിന് ശേഷം ആ നടിയുടെ പാരന്റ്സ് എഴുതി വെച്ചിരിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു, ഫേസ്ബുക്കിലെങ്ങാണ്ട് എഴുതി വെച്ചതായിരുന്നു. ഈ ഒരു ഡയറ്റ് എടുത്ത് അവർ ഒരുപാട് അനുഭവിച്ചു, കീറ്റോ ഡയറ്റ് എടുത്ത് ഒരുപാട് വേദനകൾ അനുഭവിച്ചാണ് മരിച്ചതെന്ന്. അപ്പൊ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ബോഡിക്കത് നമ്മുടെ ബോഡിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് കൂടി ചിന്തിക്കണം. നമ്മൾ തോന്നിയ പോലെ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ പോഷകാഹാരം നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിൽ കിട്ടിയില്ല എങ്കിൽ അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കും, നമ്മുടെ ചിന്തകളെ ബാധിക്കും, നമ്മുടെ മൊത്തത്തിലുള്ള ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഈ ബോഡി എന്ന് പറയുന്ന, ശരീരം എന്ന് പറയുന്നത് ഏത് നിമിഷം നിലച്ചു പോകാവുന്ന ഒരു സംഭവം മാത്രമാണ്. അതിനെ കൊണ്ട് നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ട് നടന്ന് അതിനെങ്ങനെ കുറച്ചു കാലം കൂടി ആയുസ് മുമ്പോട്ട് കൂട്ടി വെക്കുക എന്നുള്ളതാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുക. നമ്മൾ ഈ പെട്ടെന്നുള്ള എടുത്തുചാട്ടത്തിന്റെ പുറത്ത് ഓരോരോ തീരുമാനങ്ങളെടുത്ത് ഡയറ്റ് എടുത്ത് കൃത്യമായ പോഷകാഹാരം ഒന്നും ബോഡിക്ക് കിട്ടാതെ വന്നാൽ പല രീതിയിൽ പ്രശ്നങ്ങൾ വരും. മുടികൊഴിച്ചിൽ വരും, കാഴ്ചക്കുറവ് വരും, പ്രായാധിക്യം ബാധിക്കും, ഈ പറഞ്ഞ പോലെ തന്നെ ആമാശയത്തെയും അന്നനാളത്തെയും ബാധിക്കും. ആമാശയം ചുരുങ്ങി കഴിഞ്ഞാൽ ഭക്ഷണം വേണ്ട രീതിയിൽ പിന്നെ അങ്ങോട്ട് എത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഇപ്പം മുൻപൊരിക്കല് എനിക്ക് വളരെ അറിയാവുന്ന ഒരാൾ തന്നെ ഈ പറയുന്ന പോലെ ഒരു തോന്നിയതുപോലെ ഇഷ്ടമുള്ള ഒരു ഡയറ്റ് എടുത്തിട്ട് ഇവരുടെ ആമാശയം ചുരുങ്ങിപ്പോയി. അതിനുശേഷം പിന്നീട് ഇവർ ഫുഡ് അത്യാവശ്യം ഇഷ്ടപ്പെട്ടതുപോലെ കഴിക്കാൻ ട്രൈ ചെയ്യുമ്പോഴൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദനയാണ്. അതിന് വേറെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബോഡിയെ നമ്മൾ തന്നെ വേണം കറക്റ്റായിട്ട് കൊണ്ട് നടക്കാനും, നമ്മളെ നമ്മളെ ഉള്ള സ്നേഹിക്കാനും കൊണ്ട് നടക്കാനും. അപ്പൊ അതിന് കൃത്യമായ രീതിയിൽ ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല രീതിക്ക് കൊണ്ട് നടക്കുക. ഈ സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് മറ്റുള്ള സമൂഹത്തിലെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ ട്രൈ ചെയ്യുമ്പോഴാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ കറുപ്പാണെങ്കിൽ കറുപ്പ്, ഓക്കെ. നിങ്ങൾക്ക് തടി ഉണ്ടെങ്കിൽ തടി ഉണ്ടാവട്ടെ, ഓക്കെ. നിങ്ങൾക്ക് നിങ്ങൾ മെലിഞ്ഞിട്ടാണെങ്കിൽ മെലിയട്ടെ. നിങ്ങൾ എന്താണോ അതായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ചുറ്റുപാടുകളാണ് നമ്മൾ ഇത്രയും അധികം കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് മരണം വരേക്ക് നമ്മളെ കൊണ്ടുപോയിട്ട് തള്ളിയിടുന്നത്. അതിന് ഈ ചുറ്റുപാടിനുള്ള പങ്ക് വളരെയധികം വലുതാണ്. അതൊക്കെ വ്യക്തമായിട്ടറിയാം. ഏതായാലും ഈ ഒരു കുട്ടിയുടെ മരണം കാണുമ്പോൾ അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികൾ എന്ന് പറയുന്നത് ഇപ്പൊ വീടുകൾ തോറും വരുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. തൊണ്ണൂറ്റൊമ്പത് രോഗം മാറ്റി തരാം, ഈ ഒറ്റ മൂലി കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന കുറെ ടീമുകളുണ്ട്. അങ്ങനെയുള്ള ടീംസ് ഒക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇത് എന്താണ് കൊണ്ടുവരുന്നത് നമുക്കറിയില്ല, ഇതിൽ വല്ല സത്യമുണ്ടോ നമുക്കറിയില്ല, ഇതോ ഒരു ഉറപ്പുമില്ലാണ്ട് കുറെ പേര് ഇതൊക്കെ വിശ്വസിച്ച് ഇതൊക്കെ വാങ്ങി കഴിക്കുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കുറെ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവനവന്റെ ശരീരത്തെ കുറെ കൂടി ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മനഃശാസ്ത്രജ്ഞനെ കാണിക്കുന്നത് കുറച്ചിലുള്ള കാര്യമല്ല, മനഃശാസ്ത്ര വിദഗ്ധനോട് സംസാരിക്കുന്നത് കുറച്ചിലുള്ള കാര്യമല്ല.
മനഃശാസ്ത്ര വിദഗ്ധനോട് സംസാരിക്കേണ്ട ഘട്ടങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിൽ പലപ്പോഴും വന്നു പോകുന്നുണ്ട്. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മാനസികമായിട്ടുണ്ടായിരിക്കും. അപ്പൊ മറ്റുള്ളവർ ഈ ഊളം പാറ കുതിരവട്ടം എന്നൊക്കെ പറഞ്ഞ് അത് വേറെന്തോ സർക്കാസ്റ്റിക് സാധനമാക്കി പരിഹസിച്ച് വിട്ടത് കാരണമായിരിക്കാം നമുക്ക് ഇത്രയധികം മടിക്ക് വന്നിട്ടുള്ളത്. ആ കാലൊക്കെ മാറിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് മനഃശാസ്ത്രജ്ഞനെ കാണേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുറച്ചിലൊന്നും ചിന്തിക്കേണ്ട. അങ്ങനെ ഒരു സംഭവം തന്നെയുണ്ട്, മനഃശാസ്ത്രം എന്ന് പറയുന്ന സംഭവം തന്നെയുണ്ട്. നേരെ അവിടേക്ക് കൊണ്ടുപോവുക, പ്രശ്നങ്ങളെ കാണിക്കുക, പ്രശ്നങ്ങളെ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുക. അപ്പൊ ഈ ശ്രീനന്ദയുടെ മരണം കാണുമ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ആ കുട്ടിയൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, കുട്ടിയുടെ വീട്ടുകാരൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ മാറ്റാവുന്ന ഒരു അസുഖത്തെ, മാറ്റാവുന്ന ഒരു മാനസികാവസ്ഥയെ ഇത്രയധികം വഷളാക്കിയിട്ടുണ്ട്. സമൂഹത്തിനുള്ള പങ്ക് വലുതാണ്. കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കുറെ പേര് കുട്ടിയെ പരിഹസിക്കുന്നുണ്ട് ഈ തടി കുറയ്ക്കാൻ ട്രൈ ചെയ്തെന്നുള്ളത്. അപ്പോഴും ഇവന്മാരൊന്നും ചിന്തിക്കുന്നില്ല ഈ കുട്ടിക്ക് എവിടുന്നാണ് ഈ ചിന്ത വന്നത്, മെലിയുന്നതാണ് ഭംഗി എന്നുള്ള ചിന്ത എവിടുന്നാണ് വരുന്നതെന്നുള്ളതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതൊക്കെ സമൂഹം കൊടുക്കുന്ന കാര്യങ്ങളാണ്. സമൂഹത്തിന്റെ വലിയ പങ്ക് തന്നെ അതിനകത്തുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അവനവനെ അവനവൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള മരണങ്ങൾ കൂടാതിരിക്കട്ടെ എന്നേ പറയാനുള്ളൂ. അശാസ്ത്രീയമായ രീതിയിൽ ഒന്നും ഇവിടെ നടക്കാതിരിക്കട്ടെ. ശാസ്ത്രീയമായ രീതിയിൽ പോവേണ്ട കാര്യങ്ങൾക്കൊക്കെ പോവുക, അതിന് മടിക്കാതിരിക്കുക. ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്.